രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാരിന് തുടർഭരണമുണ്ടാകുമെന്നാണ് പൊതുവെ കോൺഗ്രസ് ചായ്വുള്ള A B P C voter അഭിപ്രായ സർവേ ഫലം പറയുന്നത്. അഖിലേന്ത്യയിൽ ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്‌സഭാ സീറ്റുകളാണുള്ളത്. രാജ്യത്തൊട്ടാകെയുള്ള സർവേയുടെ ഫലങ്ങളനുസരിച്ച് എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മുതൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് വരെ സീറ്റ് നേടുമെന്നും വോട്ട് വിഹിതം നാൽപ്പത്തിരണ്ട് ശതമാനവും കടക്കുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. കോൺഗ്രസ് അടങ്ങുന്ന ഇന്ത്യ സഖ്യം നൂറ്റി അറുപത്തിയഞ്ച് മുതൽ ഇരുന്നൂറ്റിയഞ്ച് വരെ സീറ്റിലേക്ക് ഒതുങ്ങും. വോട്ട് വിഹിതം മുപ്പത്തെട്ട് ശതമാനമായിരിക്കും. മറ്റുള്ളവ മുപ്പത്തിയഞ്ച് മുതൽ അറുപത്തിയഞ്ച് വരെ സീറ്റ് നേടും. വടക്ക് പടിഞ്ഞാറ് മേഖലകളിൽ ബി ജെ പിക്ക് ആധിപത്യമുണ്ടെങ്കിലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഗുജറാത്ത്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവയുൾപ്പെടെ പശ്ചിമ മേഖലയിൽ ബി ജെ പിക്ക് ഉയർന്ന വോട്ട് വിഹിതം നാൽപ്പത്തിയാറ് ശതമാനം ലഭിക്കുമെന്നാണ് പ്രവചനം. ഇവിടെ എഴുപത്തെട്ട് ലോക്‌സഭാ സീറ്റുകളാണുള്ളത്. അതിൽ അമ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വരെ സീറ്റ് ബി ജെ പി നേടുമെന്നും ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തഞ്ച് സീറ്റിലേക്ക് ഇന്ത്യ സഖ്യം ഒതുങ്ങുമെന്നുമാണ് സർവേ പറയുന്നത്. പതിനേഴ് ശതമാനമാണ് ഇന്ത്യ സഖ്യത്തിന്റെ വോട്ട് വിഹിതം. ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ തുടങ്ങിയ കിഴക്ക് ആകെയുള്ളത് നൂറ്റി അമ്പത്തിമൂന്ന് ലോക്‌സഭാ സീറ്റുകളാണ്. അതിൽ സർവേ പറയുന്നത് എൺപത് മുതൽ തൊണ്ണൂറ് വരെ ബി ജെ പി സീറ്റ് നേടുമെന്നും നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ട് ഷെയറും ബി ജെ പിക്ക് ഉണ്ടാകുമെന്നുമാണ്. അതേസമയം കോൺഗ്രസ് അടങ്ങുന്ന ഇന്ത്യ സഖ്യത്തിന് അമ്പത് മുതൽ അറുപത് ശതമാനം വരെ സീറ്റ് നേടാൻ കഴിയൂവെന്നും മുപ്പത്തെട്ട് ശതമാനം വോട്ട് ഷെയറുമാണ് സർവേ പറയുന്നത്. മറ്റുള്ളവ പത്ത് മുതൽ ഇരുപത് സീറ്റ് വരെ നേടുമെന്നാണ് സർവേ പറയുന്നത്. ഹരിയാന, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് എന്നിവ ഉൾപ്പെടുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തെ പിന്തുണയ്ക്കുന്നതായും ഇവിടങ്ങളിൽ എൻ ഡി എക്ക് പ്രതിപക്ഷത്തെക്കാൾ വ്യക്തമായ മുൻതൂക്കമുണ്ടാകുമെന്നുമാണ് സർവേ പ്രവചനം. നോർത്ത് സോണിൽ ആകെ നൂറ്റി എൺപത് സീറ്റുകളാണുള്ളത്. ബി ജെ പി നൂറ്റി അമ്പത് മുതൽ നൂറ്റി അറുപത് സീറ്റ് വരെ നേടും. വോട്ട് ഷെയർ അമ്പത് ശതമാനമാണ്. കോൺഗ്രസ് അടങ്ങുന്ന ഇന്ത്യ സഖ്യം ഇരുപത് മുതൽ മുപ്പത് സീറ്റ് വരെ നേടും. തെലങ്കാന, കർണാടക, കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളാണ് തെക്ക്. സൗത്ത് സോണിൽ ആകെ മുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളാണുള്ളത്. ഇവിടങ്ങളിൽ ഇന്ത്യ സഖ്യത്തിന് വ്യക്തമായ മുൻതൂക്കമുണ്ടാകുമെന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ ശക്തി കേന്ദ്രമായിരിക്കുമെന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ സഖ്യത്തിന് നാൽപ്പത് ശതമാനം വോട്ട് വിഹിതം ലഭിക്കുമെന്നും എഴുപത് മുതൽ എൺപത് സീറ്റ് നേടുമെന്നും സർവേ പറയുന്നു. Seed news, Kozhikode.